Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ combo offer വീഡിയോയാണ് കേട്ടോ. ഈ ഒരു combo offer നമുക്ക് 4 ദിവസം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് സാധാ ആ ഒരു റേറ്റ് തന്നെ പ്ലാന്റ്സിന് ഓരോന്നിനും വരും കേട്ടോ. അപ്പം നമ്മളെ ഫസ്റ്റത്തെ കോംബോയിൽ വന്നിരിക്കുന്നത് ഹൈബ്രിഡ് ബോൾസത്തിൻ്റെ ഒരു 10 വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഈ ഒരു 10 വെറൈറ്റിയിലും വരുന്നത്. നല്ല ഷെയ്ഡും കാര്യങ്ങളൊക്കെ വരുന്ന പൂക്കളാണ്. എല്ലാ പ്ലാന്റ്സും ഇതാ ഇതേപോലെ ജിഫിയിൽ നന്നായിട്ട് റൂട്ട് പിടിച്ചിട്ടുള്ള ഈ ഒരു സൈസുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. 10ഉം 10 കളറായിരിക്കും നമ്മൾ കോംബോയിൽ വെക്കുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പിന്നെ നമ്മളിത് നടുന്ന സമയത്ത് നമ്മൾ ചാണകപ്പൊടിയും മണ്ണും കുറച്ച് മണലും മാത്രമേ ചേർക്കേണ്ടുള്ളൂ പോട്ട് മിക്സിൽ. അത് ചേർത്തിട്ട് ഈ ഒരു ജിഫി കളയാതെ അങ്ങനെ ജിഫി ഇറക്കി വെച്ചാൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് അധികം മഴ നനയാത്ത ഭാഗത്തേക്ക് ഇതൊന്ന് ചട്ടിയിലായിരിക്കുമല്ലോ നമ്മൾ നടുന്നത്, ആ ചട്ടിയൊന്ന് മാറ്റി വെച്ച് കൊടുക്കുക. ഈ ഒരു മഴ പോയതിന് ശേഷം നമുക്ക് ഡയറക്റ്റ് വെയിലത്തോട്ട് ഇറക്കി വെക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ ഡയറക്റ്റ് വരുന്ന വെച്ചാൽ നല്ല സൂര്യപ്രകാശം കിട്ടുന്നതിൻ്റെ നേരെ അടിവശത്ത് കൊണ്ട് വെക്കരുത്. അങ്ങനെ നല്ല വെയിലടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ചെടികളൊന്ന് വാടിപ്പോവും കേട്ടോ. ഇങ്ങനെ വാടി കുഴഞ്ഞ അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. എത്ര വെള്ളം ഒഴിച്ചിട്ടും കാര്യമില്ല. പിന്നെ ഒരു വൈകുന്നേര സമയമൊക്കെ ആകുമ്പോഴായിരിക്കും രാവിലെ കാണുന്ന ഒരു ഫ്രഷ്നെസ്സോടെ പിന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ നല്ല വെയിലത്ത് കൊണ്ടുപോയി വെക്കാതെ ഒരു ഇൻഡയറക്റ്റ് വെയിൽ കിട്ടുന്ന ഭാഗത്തൊക്കെ ഈ ഒരു പ്ലാന്റ്സ് സെറ്റ് ചെയ്യാനായിട്ട് മാക്സിമം നോക്കുക. 10 നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഇപ്പം നമ്മൾ ജിഫിയിൽ റൂട്ടൊക്കെ പിടിപ്പിച്ചിറക്കിയ പുതിയ വെറൈറ്റീസാണ്. എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോൾസത്തിൻ്റെ 10 വെറൈറ്റിക്ക് Kerala ത്തിലെ കൊറിയർ ചാർജ് അടക്കം 330 രൂപയാണ് വരുന്നത്. ഈ ഒരു ഓഫർ ഇന്ന് വ്യാഴാഴ്ചയാണ്. ഇന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് മുതൽ ഞായറാഴ്ച വരെയാണ് ഈ ഒരു പിന്നെ ഓഫറിൻ്റെ കാലാവധി എന്ന് പറയുന്നത് കേട്ടോ. 4 ദിവസത്തേക്കാണ് നമ്മൾ ഈ ഒരു റേറ്റിന് ബോൾസം സെയിൽ ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ പഴയ റേറ്റ് തന്നെയായിരിക്കും സെയിൽ ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ Kerala ത്തിലെ കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എമൗണ്ടാണ് പറയുന്നത്. Kerala ത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിൽ മാറ്റം വരും. നമ്മൾ DTDC courier വഴിയാണ് പ്ലാൻസ് ഓരോന്നും അയച്ചു കൊടുക്കുന്നത്. Kerala ത്തിനകത്തും Kerala ത്തിന് പുറത്താണെങ്കിലും ഈ ഒരു കൊറിയർ സർവീസ് വഴി മാത്രമാണ് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ആർക്കെങ്കിലും ഈ ഒരു കൊറിയർ സർവീസ് പറ്റില്ല, പോസ്റ്റ് ഓഫീസ് വഴി അയക്കണം എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രം നമ്മൾ സെപ്പറേറ്റ് പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നുണ്ട്. നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ. എന്നാലാണ് നമ്മൾ ഇതുപോലത്തെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇനി നമ്മൾ സെക്കൻഡ് കോംബോയാണ് കാണുന്നത്. സെക്കൻഡ് കോംബോയിൽ നമുക്ക് 3 വെറൈറ്റി ചെടികളായിരുന്നു വന്നിരിക്കുന്നത്. പെട്രിയയുടെ ഒരു 3 കളർ വെറൈറ്റിയാണ്. ഫസ്റ്റത്തേത് ഇതൊരു വൈറ്റ് കളർ പെട്രിയയാണ് കേട്ടോ. നല്ല കൊല കുത്തിയിട്ടാണ് വൈറ്റ് കളർ പെട്രിയയിലൊക്കെ ഉണ്ടാവുക. പെട്രിയയുടെ ഫ്ലവേഴ്സ് അറിയുന്നവർക്കറിയാം, നല്ല ഭംഗിയിലായിരിക്കും പൂക്കൾ ഉണ്ടാവുക കേട്ടോ. ഇത് കോഞ്ചി അല്ലെങ്കിൽ petriya pink എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിലും കൊല കുത്തിയിട്ടാണ് ഉണ്ടാവുക. ഇത് നമുക്ക് petriya violet ആണ്. ഇത് കണ്ടില്ലേ, ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ട് റൂട്ടൊക്കെ പിടിച്ചിരിക്കുന്ന പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് ഇതാ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് ഈ ഒരു 3 പ്ലാന്റിലും ഉണ്ടാവുക. 3 കളറിലാണ് വന്നിരിക്കുന്നത്. പെട്രിയയുടെ ഈ ഒരു കോംബോയ്ക്ക് 260 രൂപയാണ് വരുന്നത്. Kerala ത്തിലെ കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എമൗണ്ട് ആണ്. അടുത്തത് achimenes പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. അച്ചിമിനസിൻ്റെ ഒരു 5 കളർ വെറൈറ്റീസിൻ്റെ ഒരു കോംബോ ഓഫറാണ്. നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചുള്ള ജിഫിയിൽ റൂട്ട് പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. കുറേ വെറൈറ്റീസിൽ ഫ്ലവറൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ തരുന്ന എല്ലാ പ്ലാന്റിലും ഫ്ലവർ ഉണ്ടെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. മാക്സിമം നമ്മൾ ഫ്ലവറുള്ള പ്ലാന്റ് നോക്കിയിട്ട് തന്നെ സെലക്ട് ചെയ്യുള്ളൂ കേട്ടോ. ഈ ഒരു സൈസിലാണ് പ്ലാന്റ്സ് ഒക്കെ വന്നിരിക്കുന്നത്. 5 ഡിഫറെൻറ്റ് കളറായിരിക്കും നമ്മൾ കൊറിയർ ചെയ്ത് തരിക. 5 വെറൈറ്റിക്കും കൂടിയും Kerala ത്തിലെ കൊറിയർ ചാർജ് അടക്കം 330 രൂപയാണ് വരുന്നത്. ഇത് Kerala ത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിൽ മാറ്റവും വരും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതിൽ സിംഗിൾ പെറ്റലുണ്ട്, ഡബിൾ പെറ്റലുണ്ട്. ഇങ്ങനെ നല്ല ഭംഗിയുള്ള അട്രാക്ഷൻ തോന്നിക്കുന്ന കളേഴ്സ് ഉണ്ട്. ഡാർക്ക് കളേഴ്സ്, ലൈറ്റ് കളേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ലീഫിൻ്റെ വ്യത്യാസത്തിലായിരിക്കും 5 പ്ലാന്റ്സും സെലക്ട് ചെയ്തെടുക്കുക. ഈ ഒരു ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഡബിൾ പെറ്റൽ ഫ്ലവേഴ്സാണ് വരുന്നത്. അടുത്തത് അസേലിയ പൂക്കളുടെ ഒരു കോംബോയാണ് കേട്ടോ. അത് കണ്ടില്ലേ, ഇതാണ് അസേലിയ പൂക്കൾ. നല്ല ഭംഗിയുള്ള റോസാ പൂക്കൾ പോലെയായിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക. Dark colour, light colour, pastel colour ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇങ്ങനെ റോസാ പൂക്കൾ മാറി നിൽക്കണം ഈ ഒരു പൂവിൻ്റെ മുന്നിൽ. ശരിക്കും പറഞ്ഞാൽ അത്രയ്ക്ക് ഭംഗിയുള്ള പൂക്കളാണ്. ചെറിയ പ്ലാന്റിലടക്കം ഇതേപോലെ വലിയ ടൈപ്പിൽ പൂവായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ് സൈസും അതിൻ്റെ പൂക്കളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മൾ സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ്. നല്ല ഭംഗിയുള്ള അസേലിയയുടെ ഒരു 4 വെറൈറ്റിയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് നമ്മൾ എടുത്തുള്ളത്. പക്ഷെ നമ്മൾ സെയിൽ ചെയ്യുന്നത് എങ്ങനെയാണ് കോംബോ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അസേലിയയുടെ ഒരു 2 ഡിഫറെൻറ്റ് കളറ്, കമേലിയയുടെ ഒരു 2 ഡിഫറെൻറ്റ് കളറുമാണ് കോംബോയിൽ വെച്ചിരിക്കുന്നത്. അതായത് അസേലിയ 2 പ്ലാന്റ്, കമേലിയ 2 പ്ലാന്റ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് അസേലിയയുടെ ആണെങ്കിലും കമേലിയയുടെ ആണെങ്കിലും. അസേലിയയുടെയും കമേലിയയുടെയും കോംബോയ്ക്ക് വരുന്നത് 450 രൂപയാണ്. അസേലിയയുടെ 2 പ്ലാന്റ്, കമേലിയയുടെ 2 പ്ലാന്റ്, അങ്ങനെ കേട്ടോ. 4 പ്ലാന്റാണ് ടോട്ടൽ വരുന്നത്.
ഇനി നമുക്ക് കമേലിയയുടെ പൂക്കൾ കാണാം. ഇതാ ഇതേപോലെ നല്ല വലുതായിട്ട് നിൽക്കുന്ന പൂക്കളാണ് കേട്ടോ. നമ്മൾ ഈ ഒരു കട്ടച്ചമ്പരത്തിയൊക്കെ നിൽക്കൂലേ, അതേപോലത്തെ നല്ല വലുപ്പമുള്ള ഉരുണ്ടിട്ട് നിൽക്കുന്ന ഒരു പൂവാണ്, നല്ല റെഡ് കളറിൽ. അപ്പോൾ ഇതാണ് കമേലിയയുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുകയാണെങ്കിൽ. ഇതിന്ന് 2 പ്ലാന്റും സെലക്ട് ചെയ്യും, നമ്മൾ അസേലിയിൽ നിന്ന് 2 പ്ലാന്റും സെലക്ട് ചെയ്യും. അങ്ങനെയാണ് 4 പ്ലാന്റ് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. 450 രൂപയാണ് കോംബോയ്ക്ക് വരുന്ന റേറ്റ്. പിന്നെ വരുന്നത് ബൊഹിനിയ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് 3 കളറിലായിരിക്കും ഇതിൽ ഫ്ലവർ ഉണ്ടാവുക. Orange, reddish colour, yellow colour, ഇങ്ങനെ 3 കളറാണ്. അപ്പോൾ ഈ ഒരു ബൊഹിനിയയുടെ പ്ലാന്റിന് 375 രൂപയാണ് വരുന്നത്. ഈ ഒരു ഓഫറൊക്കെ നമുക്ക് 4 ദിവസം മാത്രമേ കിട്ടുള്ളൂ. പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണുന്ന സെയിം പ്ലാന്റ് സൈസ് ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ആർക്കെങ്കിലും പ്ലാന്റ് വേണമെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക. Thank.